അതിനനുസരിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് പല ജില്ലയിൽ നിന്നും ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്നുകൊണ്ടേ. ഇതൊക്കെ കാണുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ദാ ഇതിൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഒരു സ്മാർട്ട് ഫോണെല്ലാം ഒരു എ ഗ്രേഡ് സ്മാർട്ട് ഫോണാണ്. എ ഗ്രേഡ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഡിസ്പ്ലേ, ബാക്ക് കേസ് എല്ലാം പക്കയായിരിക്കും. പൊളി ഷോപ്പ് നമ്പർ ഇതൊക്കെ തരും. ദാ ഈ ടാബിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഡിസ്പ്ലേ മാറ്റിയൊരു പീസാണ്. ഇത് വന്നിട്ട് ഡി ഗ്രേഡ് എന്ന് വരുമ്പം വിലകൾ കുറയും. ദാ ഇത് വന്നിട്ട് ബി ഗ്രേഡാണ്. ഗ്ലാസ് പൊട്ടിയിരിക്കുന്നുണ്ടല്ലേ, വേറെ ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഡിസ്പ്ലേ വാറണ്ടി എല്ലാ ഷോപ്പ് അംഗങ്ങൾക്കും ഒരു മുപ്പത് മാസമൊക്കെ ചെക്കിംഗ് വാറണ്ടി ഈ ഷോപ്പിൽ നിന്നുണ്ട്. കഴിഞ്ഞാൽ നല്ലൊരു ലാഭം ഉണ്ടാക്കാം, അത് ഉറപ്പാണ്. നല്ല വില കുറവുണ്ട് സ്മാർട്ട് ഫോണുകൾ. അത് ഗൈസ്, ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഗൈസ്, ഇവിടെ വന്നിട്ട് കുറച്ച് ലോങ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല സ്മാർട്ട് ഫോണുകൾ നമ്മൾ A grade, B grade, C grade അങ്ങനെ ഗ്രേഡ് അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ആയിരം രൂപ ബഡ്ജറ്റാണ് ഇവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. നമുക്കിതെല്ലാം നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ദാ ഈ കാണുന്ന സ്മാർട്ട് ഫോണെല്ലാം ഒരു എ ഗ്രേഡ് സ്മാർട്ട് ഫോണാണ്. എ ഗ്രേഡ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഡിസ്പ്ലേ, ബാക്ക് കേസ് എല്ലാം പക്കയായിരിക്കും, പൊളിക്കാത്ത പീസുകളായിരിക്കും. ഫുൾ ചെക്കിങ് കഴിഞ്ഞാണ്. നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല, പക്ക കണ്ടീഷനായിരിക്കും. ദാ ഈ പൊട്ടിയിരിക്കുന്ന പീസ് കണ്ടില്ലേ, അതൊക്കെ വന്നിട്ട് ഒരു ഡി ഗ്രേഡിൽ പെടും, ഒരു രണ്ടായിരം രൂപ റേഞ്ചിൽ പെടും. ഇത് ഈ സെറ്റ് കണ്ടത് എ ഗ്രേഡാണ്. അപ്പോൾ I Q, Poco, പോ not eight pro, ദാ എൻ ഫിഫ്റ്റി ത്രീ ഇങ്ങനെയുള്ള മോഡലെല്ലാം എ ഗ്രേഡാണ്. ദാ ഈ കാണുന്ന റിയൽമി ഇതൊക്കെ എ ഗ്രേഡാണ്. അതിനനുസരിച്ചുള്ള ഒരു വില വരും. വില കുറയുന്നതനുസരിച്ച് ഗ്രേഡും മാറും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇത് ഷോപ്പുകാർക്ക് മാത്രം വളരെയധികം ഉപകാരപ്പെടുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷനോ കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെ ആഗ്രഹമുള്ളവർ ഷോപ്പ് നടത്തുന്ന അംഗങ്ങൾ മാത്രം ദാ ഈ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതിൽ അവിടുത്തെ ഷോപ്പ് നമ്പർ ഇതൊക്കെ തരും. ദാ ഈ ടാബിന് നാലായിരത്തി അഞ്ഞൂറ് ഡിസ്പ്ലേ മാറ്റിയൊരു പീസാണ്. ഇത് വന്നിട്ട് ഡി ഗ്രേഡ്, സി ഗ്രേഡ് അങ്ങനെ പെടും. സി ഗ്രേഡ് എന്ന് പറയുമ്പം അതിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. സി ഗ്രേഡ് എന്ന് പറയുമ്പം ഡിസ്പ്ലേ ഒന്നും കാണത്തില്ല, ഒരു കേസ് മാത്രമേ ഉള്ളൂ. ഒരു ആയിരം രൂപയാണ് ആ പ്രൈസിൽ സ്റ്റാർട്ടിങ്. ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഡിസ്പ്ലേ ഇല്ലാതെ നിങ്ങൾ ഡിസ്പ്ലേ മാറ്റിയിട്ട് എടുക്കേണ്ടി വരും. ഇതൊക്കെ വന്നിട്ട് എ ഗ്രേഡ് സാധനങ്ങളാണ്. നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്നതും എ ഗ്രേഡ് സാധനങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റമറിന് നല്ല ആഗ്രഹമാണ് വിലയും കുറവായിരിക്കണം, സാധനവും നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിരിക്കണം. രണ്ടായിരത്തി നമ്മൾ സർവീസ് സെൻറ്ററിൽ പോകാനൊന്നുമല്ല ഒരു ഫോൺ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നല്ലൊരു സ്ഥാപനത്തിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Eight G eight G B RAM one twenty eight storage വരുന്ന ഈ I Q അതിന് ഒരു പതിമൂന്ന് രൂപ പ്രൈസ് വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി നിലവാരം ആ സ്മാർട്ട് ഫോണുണ്ട്. ദാ പിന്നെ ദാ പോക്കോ ഫൈവ് ജി സ്മാർട്ട് ഫോണുകൾ, വൺ പ്ലസ്, ഇതൊക്കെ എ ഗ്രേഡ് സാധനങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ സി ഗ്രേഡ്, ബി ഗ്രേഡ് എന്ന് വരുമ്പം വിലകൾ കുറയും. ദാ ഇത് വന്നിട്ട് ബി ഗ്രേഡാണ്, ഗ്ലാസ് പൊട്ടിയിരിക്കുന്നുണ്ടല്ലേ, വേറെ ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഡിസ്പ്ലേ ഒക്കെ വർക്കിംഗ് കണ്ടീഷനായിരിക്കും. പിന്നെ അതാ ഈ ഒരു സ്മാർട്ട് ബോക്സ് പീസൊക്കെ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്, വാറണ്ടി വാറണ്ടി ഉണ്ട്. പിന്നെ മുപ്പത് ദിവസം ചെക്കിംഗ് വാറണ്ടി, എല്ലാ ഷോപ്പ് അംഗങ്ങൾക്കും ഒരു മുപ്പത് മാസമൊക്കെ ചെക്കിംഗ് വാറണ്ടി ഈ ഷോപ്പിൽ നിന്നുണ്ട്. ഉറപ്പായിട്ടും ഒരു കംപ്ലൈൻറ്റ് വരാതെ നല്ലൊരു ലാഭം കൊയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ നിങ്ങളെ കൂടെ നിർത്തുന്നത്. അപ്പോൾ ഒരു ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ലാഭം ഉണ്ടാക്കാം, അത് ഉറപ്പാണ്. നല്ല വില കുറവുണ്ട് സ്മാർട്ട് ഫോണുകൾ. അതിനനുസരിച്ച് ആ സ്മാർട്ട് ഫോണിനൊക്കെ പറയുന്ന കണ്ടീഷൻ നിങ്ങൾക്ക് ആ അതേ കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാം. നിങ്ങൾക്ക് സെയിലും ഉറപ്പായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. പിന്നെ ക്വാളിറ്റി നിലവാരം നോക്കുകയാണെങ്കിൽ ദാ ഇതൊക്കെ കാണുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ദാ ഇതിൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഒരു ഡിസ്പ്ലേ ഇല്ലാതെ വരുന്ന സ്മാർട്ട് ഫോൺ ഉണ്ട് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വരുന്ന ഡിസ്പ്ലേ വാങ്ങി നമ്മളിട്ട് ഉപയോഗിക്കണം, അതൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ് വരും. ഇല്ല ഡിസ്പ്ലേ അല്പം അത്യാവശ്യം കൊള്ളാം എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്മാർട്ട് ഫോൺ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതിനനുസരിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് പല ജില്ലയിൽ നിന്നും ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.